പ്രശസ്ത ബ്ലോഗറായ റെഹായ്സ് പള്ളിക്കാട്ടിലെ സാഹസികമായ ഒരു പരീക്ഷണമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ദയവ് ചെയ്ത് കുട്ടികളും മുതിർന്നവരും ഈ പരീക്ഷണം അനുകരിക്കരുത്. ഞാൻ തന്നെ എന്തോ ഭാഗ്യത്തിനാണ് കണ്ണും മൂക്കും അടുപ്പിലായി പോവാതെ രക്ഷപ്പെട്ടത്.
ഞാനേ സോഷ്യൽ മീഡിയ, അതായത് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തോണ്ടുന്ന സമയത്ത് കണ്ടിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്, ഭയങ്കര വൈറലായിട്ടുള്ളതാണ്. എന്താ വെച്ചാൽ ഈ ഓയിലിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്കറിയാം അത് രണ്ടും കൂടെ മിക്സ് ആകും, നമുക്ക് പിന്നെ ആ ഓയിൽ നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റൂല. പക്ഷെ അങ്ങനെ ഒഴിച്ചിട്ടുള്ള ഓയിലും വെള്ളം കൂടി വേർതിരിക്കണ ഒരു വീഡിയോ, വെള്ളം വേറെ ഓയിൽ വേറെ ആയിട്ട് കിട്ടുന്ന സാധനം. അപ്പോൾ അത് കണ്ടപ്പം ഒബിവിയസ്ലി എനിക്കൊരു കൗതുകം തോന്നി, അതൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമ്മളിത് ഓയിൽ റെഡി ആക്കിയിട്ടുണ്ട്, വെള്ളം റെഡി ആക്കിയിട്ടുണ്ട്, ഗ്ലാസ് റെഡി ആക്കിയിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്കാണ് ഒഴിക്കണത് കേട്ടോ. ആദ്യം ഓയിൽ ഒഴിക്കാം. ഇത്ര ഓയിൽ ഇരുന്നോട്ടല്ല, ഇനി ബാക്കി വെള്ളം ഒഴിക്കാം. ഇതാണ് ഓയിൽ ജ്യൂസ്. വെള്ളം ഒഴിച്ചപ്പോഴുള്ള അവസ്ഥയാണ്. താഴെ വെള്ളം കിടക്കുന്നത്, മുകളിൽ ഓയിൽ കിടക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഇതാ ഒരു കവറുണ്ട് കേട്ടോ, വലിയൊരു കവറാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വലിയ കവറെ കിട്ടിയിട്ടില്ല, ഞാൻ പിന്നെ പൊട്ടിക്കാനൊന്നും നിന്നില്ല. നമുക്ക് ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കെട്ടി കൊടുക്കാം. റബ്ബറൊന്നും എടുത്തില്ല, മറന്നുപോയി, കുഴപ്പമില്ല. വലിയ കവറായതിനെ കൊണ്ട് ഉള്ള ഗുണമാണ് കേട്ടോ അത്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഗ്ലാസ്സിൽ വെച്ചപ്പോൾ നല്ല സൂപ്പർ ചെയ്യുന്നു കേട്ടോ. അടിയിൽ വെള്ളം, മേലെ ഓയിലും. ഇപ്പം ഈ കാണുന്നുണ്ടല്ലോ, അത് ഫുള്ളും വെള്ളമാണ്, മിക്സാണ്, പക്ഷെ മുകളിൽ ഓയിലാണ്. നമുക്ക് പൊട്ടിച്ച് വെക്കാം എന്തായാലും. ഇത് ഓയിൽ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിൽ ഒഴിക്കാം. വേറെ ചെറിയൊരു പണിയും കൂടിയുണ്ട്. വെള്ളം ഫുള്ളും പോയില്ല കേട്ടോ, അതിൽ ഇനിയും വെള്ളം ഉണ്ടേ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് വെച്ചെടുക്കാം. എന്താ പാട് നോക്കാം. വെള്ളം ഇനിയും വീണ്ടും നേരത്തെ പോലെ തന്നെ താഴെ കൂറി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു പണിയെടുക്കല്ലേ, അതിന് വൃത്തിയായിക്കോട്ടെ, അതും കൂടെ പൊട്ടിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഓയിൽ കിട്ടിയിട്ടുണ്ട്. വേറെ കാലി ഗ്ലാസ്സിൽ കൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ വെള്ളം അടങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതും കൂടി test ചെയ്യണം. അപ്പോഴല്ലേ ഇത് പൂർത്തിയാവുന്നുള്ളൂ. നമുക്ക് ഈ ഓയിൽ ഒന്ന് ചൂടാക്കി നോക്കാം. അപ്പം അറിയാം ഇതിൽ ഇനി വെള്ളം എത്രമാത്രം ഉണ്ട് ഇല്ല എന്നുള്ളത്. നല്ല കാറ്റാണ്. വെള്ളമുണ്ട്, വെള്ളമുണ്ട്. കണ്ടാ പൊട്ടിത്തെറിക്കുന്ന കണ്ടില്ലേ? വെള്ളം പൂർണ്ണമായിട്ട് നീങ്ങിയിട്ടില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നിറയെ വെള്ളം ഉണ്ടാ. എനിക്ക് തോന്നുന്നു ഓയിലേക്കാളും കൂടുതൽ വെള്ളമാണോ.
എന്റെ പൊന്നെ, കത്തിട്ടാ. ആവ്, തെറിക്കണ്. അപ്പളേ നിങ്ങൾ ആ റീൽസ് കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കാനാ നിൽക്കണ്ട, വെറുതെ
വെള്ളമുള്ള ഓയിൽ ചൂടാക്കി
ഇടങ്ങേറാവണ്ട. എന്റെ കൈമക്കൊക്കെ തെറിച്ച് കണ്ട, ഇപ്പോഴും ഇതിന്റെ അത് നിന്നിട്ടില്ല. അതിൽ ഓയിലല്ല, ഓയിലേക്കാളും കൂടുതൽ വെള്ളം, നിറച്ച് വെള്ളം. അപ്പോൾ ഈ പരീക്ഷണം ഇത് ഫ്ലോപ്പാണ് എന്നുള്ള കാര്യം നമ്മൾ അറിയിക്കുകയാണ്. സ്റ്റൗ ഒക്കെ ആകെ നാശമായി കണ്ട, അവിടെ ഒക്കെ നിറച്ച് പൊട്ടിത്തെറിച്ച്. അല്ല എന്റെ പഠിച്ചവനെ, പപ്പടം പൊരിച്ചിടാൻ കൊണ്ടുവന്ന പാത്രമാണ്, ഇതിൽ വരെ ഓയിൽ തെറിച്ചിരിക്കുകയാണ്. വെള്ളം കൊമ്പിളിച്ച് പടച്ചോൻ കാത്ത്. ഞാനിത് മുഴുവൻ ഒഴിക്കുന്നുണ്ടെങ്കിൽ എന്താ പോയിന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. അടുത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ, പൊട്ടിയിട്ട് ഇങ്ങനെ തെറിക്കണം കേട്ടോ കേട്ടോ പറഞ്ഞിട്ട്. ഇതാ പഠിച്ചോനെ, ഇത് ഞാനിനി എങ്ങനെ എടുക്കുമോ? കഴിഞ്ഞ്, വേറെ ഒന്നുമില്ല.